നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല.
ഇതുപോലെ മലയാളികളുടെ നാവിൻ തുമ്പിൽ തത്തിക്കളിക്കുന്ന നിരവധി മധുരഗാനങ്ങളാണ് മെഹബൂബിന്റെ ആലാപനം കൊണ്ട് ശ്രദ്ധേയമായത്. Kochi യുടെ ജനകീയ ഗായകന്റെ സ്മരണകൾക്ക് 33 വർഷങ്ങൾ പിന്നിടുന്ന വേളയിൽ സംഗീതം കൊണ്ട് സ്നേഹാഞ്ജലി തീർക്കുകയാണ് പശ്ചിമ Kochi യിലെ ഒരു കൂട്ടം സംഗീത പ്രേമികൾ.
പെണ്ണിന്റെ കണ്ണിനകത്തൊരു ഞെക്ക് വിളക്കുണ്ട്. ഈ പെണ്ണിന്റെ കണ്ണിനകത്തൊരു ഞെക്ക് വിളക്കുണ്ട്. അത് കണ്ണിലടിച്ച പിന്നെ കാണാൻ
ഡൊമിനിക് പ്രസന്റേഷൻ MLA ഉദ്ഘാടനം ചെയ്ത സംഗീതാഞ്ജലിയിൽ ഉമ്പായി, പട്ടണം റഷീദ് തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. എല്ലാ വർഷവും Mehaboob ബായിക്ക് സംഗീതാഞ്ജലി അർപ്പിക്കുന്ന Mehaboob മെമ്മോറിയൽ ഓർക്കസ്ട്രയാണ് ഇക്കുറിയും പരിപാടി സംഘടിപ്പിക്കുന്നത്.
കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്.
Mediaone, Kochi.
ഒരു കോട്ടാണ്.